ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വൻ മുന്നേറ്റം. ജോലി തട്ടിപ്പിനിരയായ ഇന്ത്യക്കാർ റഷ്യ ഉക്രൈൻ യുദ്ധമേഖലയിൽ കുടുങ്ങിയത് സ്ഥിരീകരിച്ച് വിദേശകാര്യ മന്ത്രാലയം. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ഇരുപത്തിമൂന്ന് തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് നേട്ടം. സംസ്ഥാനത്താകെ ഏഴ് സീറ്റുകൾ എൽ ഡി എഫ് പിടിച്ചെടുത്തു. തിരുവനന്തപുരം നഗരസഭയിലെ വെള്ളാർ, ഒറ്റശേഖരമംഗലം പഞ്ചായത്തിലെ കുന്നനാട്, ചടയമംഗലം പഞ്ചായത്തിലെ കുരിയോട് വാർഡുകൾ ബി ജെ പിയിൽ നിന്നും, നെടുമ്പാശ്ശേരിയിലെ കൽപ്പകം നഗർ, മുല്ലശ്ശേരിയിലെ പതിയാർ കുളങ്ങര, മുഴുപ്പിലങ്ങാട്ടെ മാമാക്കുന്ന് വാർഡുകൾ യു ഡി എഫിൽ നിന്ന്, പാലക്കാട് ജില്ലയിൽ എരുത്തമ്പേതി പഞ്ചായത്തിലെ പിടാരിമേട് വാർഡും യു ഡി എഫിൽ നിന്നുമാണ് പിടിച്ചെടുത്തത്. കാരുണ്യ ബെനവലന്റ് ഫണ്ട് സ്കീമിന് ഇരുപത് കോടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അധിക വകയിരുത്തലായാണ് കൂടുതൽ തുക അനുവദിച്ചത്. നേരത്തെ മുപ്പത് കോടി രൂപ നൽകിയിരുന്നു. സർക്കാർ എംപാനൽ ചെയ്തിട്ടുള്ള സ്വകാര്യ ആശുപത്രികൾക്ക് പദ്ധതി ഗുണഭോക്താക്കളുടെ സൗജന്യ ചികിത്സയ്ക്കായി വരുന്ന ചെലവ് മടക്കി നൽകാൻ തുക വിനിയോഗിക്കും. തിരുവനന്തപുരം നേമത്ത് വീട്ടിൽ നടത്തിയ പ്രസവത്തിനിടെ അമ്മയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ അക്യുപങ്ചർ ചികിത്സ നടത്തിയ വ്യക്തി പിടിയിൽ. ബീമാപ്പള്ളിയിൽ ക്ലിനിക്ക് നടത്തിയിരുന്ന അക്യുപങ്ചർ ചികിത്സകൻ വെഞ്ഞാറമൂട് സ്വദേശി ഷിഹാബുദ്ദീനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എറണാകുളത്ത് നിന്നുമാണ് ഇയാളെ പിടികൂടിയത്. ഭർത്താവിന്റെ നിർദ്ദേശപ്രകാരം ഷിഹാബുദ്ദീനാണ് യുവതിക്ക് ഗർഭകാലത്ത് അക്യുപങ്ചർ ചികിത്സ നൽകിയിരുന്നതെന്നാണ് വിവരം. സംഭവത്തിൽ യുവതിയുടെ ഭർത്താവ് നയാസിനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ചൂട് വളരെ കൂടുതലായതിനാൽ പൊങ്കാലയിടുന്ന എല്ലാവരും സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. അന്തരീക്ഷ താപനില കൂടുതലായതിനാൽ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ആരോഗ്യവകുപ്പ് വിവിധ സ്ഥലങ്ങളിൽ മെഡിക്കൽ ടീമുകളെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ ആംബുലൻസ് സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്. കൊയിലാണ്ടി സത്യനാഥന്റെ കൊലപാതകത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുമെന്ന് പോലീസ്. പ്രതിയുടെ അറസ്റ്റ് വൈകിട്ടോടെ രേഖപ്പെടുത്തുമെന്നും ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നും പോലീസ് പറഞ്ഞു. കൃത്യത്തിന് ഉപയോഗിച്ച ആയുധം എന്ത് എന്നതിൽ ഇതുവരേക്കും വ്യക്തത വന്നിട്ടില്ല. ആയുധം കണ്ടെത്താൻ അന്വേഷണം തുടരുമെന്നും പോലീസ് വ്യക്തമാക്കി. കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയം രാജ്യത്തിന് അപകടകരമാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. തൊഴിൽ നിയമങ്ങൾ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാറ്റിയെഴുതിയതോടെ രാജ്യത്തെ തൊഴിലാളികൾ അരക്ഷിതാവസ്ഥയിലായി. കേന്ദ്രം നയം മൂലം പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം ഇന്ന് തകർച്ചയുടെ വക്കിലാണ്. എല്ലാ മേഖലകളിലും സ്വകാര്യ മൂലധന നിക്ഷേപം കൊണ്ടുവരാനാണ് മോഡി ശ്രമിക്കുന്നതെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. All Kerala Water Authority Employees Union സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള യൂണിയൻ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാനനഷ്ട കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി സമർപ്പിച്ച ഹർജി തള്ളി ജാർഖണ്ഡ് ഹൈക്കോടതി. രണ്ടായിരത്തി പതിനെട്ടിൽ അന്ന് ബി ജെ പി അധ്യക്ഷനായിരുന്ന അമിത്ഷായ്ക്കെതിരെ നടത്തിയ പരാമർശത്തിലാണ് രാഹുലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. വിചാരണ കോടതിയിലെ തനിക്കെതിരായ നടപടികൾ റദ്ദാക്കണമെന്നായിരുന്നു രാഹുലിന്റെ ആവശ്യം.
പ്ലസ് വൺ ക്ലാസുകളിലേക്കുള്ള സോഷ്യൽ വർക്ക് പാഠപുസ്തകങ്ങളിലെ പിശക് തിരുത്തുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. വിഷയം പരിശോധിച്ച് വേണ്ട തിരുത്തലുകൾ വരുത്താൻ എസ് സി ആർ ടിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. പ്ലസ് വൺ ക്ലാസുകളിലേക്ക് വേണ്ടി രണ്ടായിരത്തി പതിനാലിൽ തയ്യാറാക്കിയ സോഷ്യൽ വർക്ക് പാഠപുസ്തകമാണ് ഇപ്പോഴും നമ്മുടെ വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി വിദ്യാലയങ്ങളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ പാഠപുസ്തകത്തിലെ പ്രസ്തുത പാഠഭാഗത്തിലെ പിശക് ഇപ്പോഴാണ് ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ വേണ്ട തിരുത്തലുകൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തുവെന്നും മന്ത്രി വ്യക്തമാക്കി. കായംകുളത്ത് യാത്രക്കിടെ K S R T C bus കത്തിയമർന്ന സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തുമെന്ന് ഗതാഗത മന്ത്രി K B Ganesh Kumar. K S R T സിയുടെ നീളമേറിയ വെസ്റ്റിബ്യൂൾ ബസ്സാണ് കത്തിനശിച്ചത്. ബസ്സിന് കാലപ്പഴക്കമുണ്ടെന്ന് സംശയമുണ്ടെന്നും കെ എസ് ആർ ടി സിയിലെ പഴയ മുഴുവൻ ബസ്സുകളും മാറ്റുമെന്നും മന്ത്രി വ്യക്തമാക്കി. മറ്റ് ജോലികളിൽ ചെയ്യുന്ന മെക്കാനിക്കൽ ജീവനക്കാരെ പഴയ സ്ഥലത്തേക്ക് മാറ്റുമെന്നും മന്ത്രി പറഞ്ഞു. റഷ്യ ഉക്രൈൻ യുദ്ധമേഖലയിൽ ഏതാനും ഇന്ത്യക്കാർ കുടുങ്ങിക്കിടക്കുന്നതായി വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. അവരുടെ മോചനത്തിനായി റഷ്യൻ വിദേശകാര്യ മന്ത്രാലയവുമായി ചർച്ച നടത്തി വരികയാണെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ അറിയിച്ചു. പന്ത്രണ്ട് ഇന്ത്യക്കാരാണ് റഷ്യൻ യുദ്ധമേഖലയിൽ കുടുങ്ങിക്കിടക്കുന്നത്. റഷ്യൻ കൂലിപ്പട്ടാളമായ വാഗ്നർ സേനയിൽ ചേർന്ന് യുദ്ധത്തിൽ പങ്കെടുക്കാൻ നിർബന്ധിക്കുന്നതായും വിവരങ്ങളുണ്ട്. റഷ്യയുടെ സൈനിക സുരക്ഷാ സഹായികളായി ജോലി നേടി നൽകാമെന്ന് പറഞ്ഞ് കബളിപ്പിച്ചാണ് ഏജന്റുമാർ ഇന്ത്യക്കാരെ റഷ്യയിലേക്ക് കടത്തിയത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കും.